ഇൻഷാ അല്ലാ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവാന്ന് കരുതുന്നു.
സമകാലികം സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ജാമിഅ അൽ ഹിന്ദിൽ നിന്ന് പഠനം 7 വർഷ പഠനം പൂർത്തിയാക്കി ഇപ്പോൾ സ്കൂൾ ഓഫ് ഖുർആൻ്റെ മഞ്ചേരി ക്യാമ്പസിൽ പ്രിൻസിപ്പാളായി പ്രവർത്തിക്കുന്ന അജ്മൽ ഫൗസാൻ ആണ്.
സ്കൂൾ ഓഫ്
ഫൗസാൻ ഖാ, അസ്സലാമു അലൈക്കും.
Ajmal Fouzan.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫൗസാൻ ഖാൻ്റെ നിന്ന് എന്തെല്ലാം ലഭിക്കുമെന്ന് കാത്തു നിൽക്കുകയാണ് ശ്രോതാക്കൾ. എല്ലാ ദിവസവും എന്തെങ്കിലും ഗസ്റ്റിൽ നിന്ന് ലഭിക്കാറുണ്ട് ശ്രോതാക്കൾക്ക് വ്യത്യസ്തമായിട്ട്.
Ajmal Fouzan അങ്ങനെ അധികം പരിചയപ്പെടുത്തണം തോന്നുന്നുണ്ട്. പ്രഭാഷണ വേദികളിൽ മാഷാ അല്ലാഹ് വിഷയാവതരണങ്ങളിലൂടെയൊക്കെ എല്ലാവരും പരിചിതമായി വന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും പിന്നെ
ഇൻഷാ അല്ലാ ഫൗസാൻ ഖാ ഇവിടെ ജാമിഅയിൽ PG പഠിക്കുന്ന കാലത്ത്, അവസാന വർഷം പഠിക്കുന്ന കാലത്ത് ഒരു വ്യത്യസ്തമായ യാത്ര അദ്ദേഹത്തിൻ്റെ ബാച്ച് ചെയ്യുകയുണ്ടായി.
ഇന്നത്തെ കാര്യമായ വിഷയം അതിലേക്കാക്കാൻ തോന്നുന്നുണ്ട് അല്ലേ?
ഉത്തരേന്ത്യയിൽ ഉള്ള മതസ്ഥാപനങ്ങൾ, അവിടുത്തെ മുസ്ലിങ്ങളുടെ സാഹചര്യം, അവിടുത്തെ പണ്ഡിതന്മാരെ സന്ദർശിക്കുക എന്നെല്ലാം ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ബാച്ച് നടത്തിയ ഒരു യാത്രയെക്കുറിച്ചായിരിക്കാം.
ശരിക്കും ആ യാത്രൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ്? അതിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്താണ് ശരിക്കും?
അത് പിന്നെ കുറച്ചൊരു എൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ, നമ്മളെ ജാമ്യയിൽ നമ്മൾ എത്തിയ നമ്മളെ ബാച്ച് ചേർന്ന ആ വർഷമാണ് ജാമ്യയിൽ ഉത്തരേന്ത്യയിൽ നിന്ന് സുഹൈബ് ഹസൻ മുബാറക് ഫുരി അൽ മദനി എന്നു പേരുള്ള നമുക്ക് ഷെയ്ഖ് അല്ലെങ്കിൽ മുബാറക് ഫുരി ഉസ്താദ് എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹവും ചേരുന്നത്. ഒരേ ജാമ്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതേ വർഷമാണ് അദ്ദേഹവും ജാമ്യയിൽ ചേരുന്നത്.
നിങ്ങളതേ വർഷത്തിലാണ്? മാഷാ.
അപ്പോൾ ഞങ്ങൾ കുല്ലിയിൽ ഡിഗ്രി തലത്തിലെത്തിയപ്പോൾ ഉസ്താദ് ഫൈസൽ മൗലവിയുടെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരം നമ്മൾ അതുവരെ ജാമ്യയിൽ ആരും ഒരുമ്പെടാത്ത ഒരു കൃത്യത്തിനിറങ്ങി. അതായത് ജാമ്യയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ ജാമ്യയുടെ ഒരു സിലബസ്, അതൊരു സിസ്റ്റം എന്നുള്ള നിലക്ക് ഒരു സിലബസ് പഠിക്കുക എന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരു ലിമിറ്റഡ് സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ പൂർണ്ണമായി അവിടെ നിന്ന് പഠിക്കുമ്പോൾ ആ സമയം നമ്മൾ ഇൽമിന് വേണ്ടി അറിവിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, അതെങ്ങനെയെന്ന് ചിന്തിച്ചപ്പോഴാണ് കുത്തുബു സിത്ത അഥവാ സിഹാഹു സിത്ത എന്നൊക്കെ അറിയപ്പെടുന്ന ഇസ്ലാമിലെ വിശ്രുതമായ 6 പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ, അത് മുഴുവനും ഒരു തവണ ഒന്ന് കണ്ണോടിച്ചു പോവാം. വിശദമായി പഠിക്കുക എന്നുള്ളത് ഈ ഒരു കാലയളവ് കൊണ്ട് അസാധ്യമായിരിക്കും, നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളത് വായിക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പോവുക.
ഇത് ശരിക്കും അവിടെ സിലബസിൽ കവർ ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട്?
സിലബസിലില്ല, ഇല്ല, ഇത് സിലബസിന് പുറത്താണ്.
ഇല്ല അല്ലേ?
അപ്പോൾ നമ്മുടെ ഒഴിവ് സമയങ്ങളും അതുപോലെ തന്നെ ആഴ്ചയിലുള്ള വെള്ളിയാഴ്ച, അതുപോലെ തന്നെ നമുക്ക് ജാമ്യയുടെ ലീവ് ദിവസങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടി വരും.
അങ്ങനെ നമ്മൾ തീരുമാനിച്ച് ഡിഗ്രി ഒന്നാം വർഷം മുതൽ തുടങ്ങി. അൽഹംദുലില്ലാ PG ഒന്നാം വർഷം എത്തുമ്പോഴേക്കും പിന്നെ ആദ്യം നമ്മൾ തുടക്കം എന്നുള്ള നിലയ്ക്ക് വളരെ പതുക്കെയായിരുന്നു പോയിരുന്നത്.
ജസ്റ്റ് ഒന്ന് ഇത് എങ്ങനെയാണ് ഉസ്താദിന്റെ ഇതിലാണോ മോണിറ്ററിങ്ങിലാണോ അതോ നിങ്ങൾ സ്വയം ചെയ്തതാണോ ശരിക്കും?
അതെ, നമ്മൾ പിന്നെ ആദ്യം നമ്മൾ കുല്ലിയത്തു ദാവ എന്ന് പറയുന്ന ഡിഗ്രിയിലെ അഖീദ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു നമ്മളായിരുന്നു തുടങ്ങിയത്. പിന്നെ ഹദീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ നമ്മളെ തന്നെ ബാച്ചിലുള്ള ഹദീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളും കൂടി വന്നു. അങ്ങനെ നമ്മുടെ ബാച്ച് മൊത്തം അന്ന് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളേ ഉള്ളൂ ജാമ്യയിൽ.
ഉം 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 ഉം.
നമ്മളെ ബാച്ചിലെ എല്ലാവരും ഇല്ല, താല്പര്യമുള്ള വിദ്യാർത്ഥികൾ മാത്രമാണ് ഇതിൽ ഇരിക്കുക, കാരണം എക്സ്ട്രാ സമയം ചെലവഴിക്കേണ്ടി വരുന്നുള്ളൂ.
ഉം ഉം ഉം.
അങ്ങനെ നമ്മൾ ഷെയ്ഖ് മുബാറക് ഫുരി ഉസ്താദിനെ ബന്ധപ്പെട്ടു. ഉസ്താദിന് ഇത് ചെയ്തു തരാൻ കഴിയുമോ?
ഉം.
വായിക്കുക, അതിൻ്റെ അർത്ഥം വളരെ വിശദമായ വ്യാഖ്യാനങ്ങളിലേക്കൊന്നും പോകണ്ട.
ഉസ്താദ് അറബിയിലാണോ അതോ?
ആ അറബിയിൽ പൂർണ്ണമായിട്ട് ഉസ്താദിന് മലയാളം അറിയില്ല.
ആ ആ ആ. ഉം ഉം.
ഉസ്താദ് പിന്നെ ഉത്തരേന്ത്യയിലും അവിടെ ജാമിയ സലഫിയിലൊക്കെ പഠിച്ചു, ബനാറസിൽ.
ഉം ഉം.
അത് കഴിഞ്ഞ് മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടാണ് ഉസ്താദ് വരുന്നത്. അപ്പോൾ പൂർണ്ണമായും അറബിയിലാണ് ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ. ഇതുവരെയും ഉസ്താദിന് ഇത്ര വർഷം കേരളത്തിൽ നിന്നിട്ടും ഉസ്താദിൻ്റെ മക്കൾക്കൊക്കെ നല്ല മലയാളം അറിയാമെങ്കിലും ഉസ്താദിന് മലയാളം അങ്ങനെ അറിയില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉസ്താദിൻ്റെ കീഴിൽ വായിക്കാൻ തുടങ്ങി. അപ്പോൾ സഹീൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും വായിച്ചു കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിലാണ് ഉസ്താദ് ഇങ്ങനെ നമ്മൾ ക്ലാസ്സിനിടയിലൊക്കെ ഇങ്ങനെ പറയും, ഉസ്താദിൻ്റെ നാട്ടിലെ ഉസ്താദിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഒരുപാട് പണ്ഡിതന്മാരുടെ കുടുംബമാണ് എന്നല്ല, ആ നാട് മുബാറക്പൂർ എന്നുള്ള നാടും ആ ഒരു ജില്ല എന്ന് വേണമെങ്കിൽ പറയാം, ആസംഗഡ് എന്ന് പറയുന്ന ജില്ല, UP-യിലെ ജില്ല, അത് പണ്ഡിതന്മാരുടെ ഒരു കേന്ദ്രമാണ് ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ.
ഉം. ഉം ഉം ഉം.
എല്ലാ വിഭാഗത്തിലും പെട്ട അഹ്ലെ ഹദീസ് എന്ന് മാത്രമല്ല, മൊത്തത്തിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ പണ്ഡിതന്മാരുടെ ഒരു എന്താണ് നിലവറ എന്നൊക്കെ പറയാൻ കഴിയുന്ന രൂപത്തിലുള്ളൊരു പ്രദേശമാണത്. ഒരുപാട് ആദമികളായ പണ്ഡിതന്മാരെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ചരിത്രത്തിലൊക്കെ പ്രസിദ്ധ.
ഉം ഉം.
മുബാറക് ഫുരി, നമ്മളെ സീൽഡ് നെക്ടർ റഹീഖുൽ മഖ്ദൂം സഫീർ റഹ്മാൻ മുബാറക് ഫുരി, അദ്ദേഹമൊക്കെ ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാരാണ് മുബാറക്.
ഉം ഉം ഉം. അതെ.
അപ്പോൾ ഈ ഓരോ ഹദീസുകളും പറയുമ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾ, ഹദീസിൻ്റെ സനദുകൾ, അത് നമ്മുടെ കേരളത്തിൽ പിന്നെ ദീനീ വിജ്ഞാനങ്ങൾ പഠിക്കുന്ന രംഗത്ത് നമ്മൾ വിശിഷ്ട ഹദീസുകൾ പഠിക്കുന്ന രംഗത്ത് അത് സനദോടുകൂടി പഠിക്കുക, അല്ലെങ്കിൽ ആ സനദിൽ നമ്മളൊരു കണ്ണി ചേരുക എന്നത് നമ്മളെ കേരളത്തിലെ പാരമ്പര്യത്തെ നമുക്ക് കാണാൻ കഴിയില്ല.
അതെ അതെ.
മൊത്തത്തിൽ ഇപ്പോൾ പണ്ട് കാലത്ത് പള്ളി ദർസിലായാലും ഇപ്പോൾ സ്ഥാപനങ്ങളിലായാലും സനദ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിൽ ആ സ്ഥാപനത്തെ പഠിപ്പിക്കുന്ന കിതാബുകളുടെയൊക്കെ സനദ് ആ ഉസ്താദുമാർക്കുണ്ടാവും. അതെല്ലാം കൂടി ഒരുമിച്ചൊരു സർട്ടിഫിക്കറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു സ്ഥാപനത്തിൻ്റെ രേഖ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഹദീസുകൾ പഠിക്കുമ്പോൾ അതിൻ്റെ സനദിൽ നമ്മളൊരാളിൽ നിന്ന് ഇജാസ ലഭിക്കുക എന്ന് പറയും. ഒരു കിതാബ് നമ്മൾ പൂർണ്ണമായി വായിച്ചു കൊടുക്കുന്നു, ഉസ്താദിന് അത് ഓതി കൊടുക്കുന്നു, തെറ്റുകൾ തിരുത്തുന്നു. എന്നിട്ട് ആ ഉസ്താദ് നമുക്ക് ഈ കിതാബ് മറ്റൊരാൾക്ക് ഉദ്ധരിക്കാനുള്ള അനുവാദപത്രം നൽകുക, അതിനാണ് ഇജാസ എന്ന് പറയാം. അത് ഈ ഇമാം ബുഖാരി ആണെങ്കിൽ, സഹീൽ ബുഖാരി ആണെങ്കിൽ സഹീൽ ബുഖാരിയുടെ രചയിതാവ് ഇമാം ബുഖാരി മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ നമ്മുടെ നാട്ടിലത് എവിടെ എത്തിയെന്ന് വെച്ചാൽ ഈ ഇസ്ലാം നമ്മുടെ ദീനിൻ്റെ തന്നെ പ്രാമാണികതയും ആധികാരികതയും ഉറപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഈ സനദ്, ഇസ്നാദ്.
ഉം ഉം. അതെ. ഉം.
കാരണം നമുക്ക് ഇന്ന് ചോദിച്ചാൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു ഹദീസ് ഉദ്ധരിച്ചാൽ അതിങ്ങനെ സനദടക്കം ഉദ്ധരിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇങ്ങനെ ഇമാം ബുഖാരി വരെ എത്തും, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തും. അപ്പം ആ ഒരു ആധികാരികതയും പ്രാമാണികതയും പക്ഷെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അങ്ങനെ ഒരു സംസ്കാരം അങ്ങനെ വ്യാപകമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉസ്താദ് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമാവും. അങ്ങനെയാണ് ബുഖാരി മുസ്ലിമും പൂർത്തീകരിച്ച് നമുക്ക് പോവാം, കുത്തുബ് സിത്ത മുഴുവൻ പൂർത്തീകരിച്ചാൽ പിന്നെ സമയമെടുക്കും എന്നുള്ള നിലക്ക് നമ്മൾ ബുഖാരി മുസ്ലിം പൂർത്തീകരിച്ചപ്പോൾ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പ്ലാനിട്ടു. അങ്ങനെ ഉസ്താദിൻ്റെ നാടുമൊക്കെ കാണാം. ആ ഉസ്താദിൻ്റെ ഭാര്യ പിതാവ് ഭാര്യ കുടുംബം എന്നൊക്കെ പറയുന്നത് അറിയപ്പെട്ട പണ്ഡിത കുടുംബമാണ്. ഷെയ്ഖുൽ ഹദീസ് എന്നറിയപ്പെട്ട ഉബൈദുള്ള റഹ്മാനി എന്ന് പറയുന്ന വലിയ പണ്ഡിതനുണ്ട്. അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ മുബാറക് ഫുരി, തിർമിദിയുടെ വ്യാഖ്യാനമായ തുഹ്ഫത്തുൽ അഹ്വദി അബ്ദുറഹ്മാൻ മുബാറക് ഫുരി, ഇവരൊക്കെ ഉസ്താദിൻ്റെ ഭാര്യ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. ഉബൈദുള്ള റഹ്മാനി റഹ്മത്തുള്ളാഹിയുടെ മകൻ്റെ മകളെയാണ് ഉസ്താദ് കല്യാണം കഴിച്ചത്. അപ്പോൾ അങ്ങനെ ഉസ്താദിന് പല ആളുകളും സനദും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉസ്താദ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഇജാസ തരൂല, നിങ്ങൾ എൻ്റെ ഉസ്താദുമാരിൽ നിന്ന് അവിടെ പോയി നിങ്ങൾ ഇതൊക്കെ കണ്ട് അവരിൽ നിന്ന് നിങ്ങൾ ഇജാസ വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ ഫൈസി മൗലവി ഉസ്താദിനൊക്കെ ഭയങ്കര താല്പര്യമായി. അങ്ങനെ പെട്ടെന്ന് നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. 2021 നല്ല തണുപ്പുള്ള നവംബർ മാസത്തിൽ നമ്മൾ ഉത്തർപ്രദേശിലേക്ക് യാത്ര പോയി. അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്.
ചുരുക്കി പറഞ്ഞാണ് ഇപ്പോൾ ഇത്.
അതെ.
അന്ന് സന്ദർശിച്ച സ്ഥലങ്ങൾ എവിടെയൊക്കെ പോയി?
അപ്പോൾ
സന്ദർശിച്ച് ഞങ്ങൾ പിന്നെ ആദ്യം ഝാൻസിയിൽ ഇറങ്ങി. പിന്നെ അവിടുന്ന് ബസ്സും ട്രെയിനും ഓട്ടോയും പിന്നെ അവിടുത്തെ മറ്റേ ബാറ്ററിയിൽ ഇലക്ട്രിക് ഓടുന്ന ഒരു ഓട്ടോ ഉണ്ട് ഒരേ ആളുകൾക്ക്. അങ്ങനെ അവിടുത്തെ അത്യാവശ്യം എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അങ്ങനെ കുറേ ഈ റിക്ഷ എന്ന് പറഞ്ഞ സാധനം അത് അവിടെയൊക്കെ അധികവും സമതലങ്ങളായതുകൊണ്ട് നടക്കും.
ഈ റിക്ഷ എന്ന് പറഞ്ഞ അതെ, കയറ്റം.
നമ്മളിവിടെ നിന്നൊക്കെ കയറ്റിറക്കങ്ങളൊന്നും നടക്കില്ല.
അതെ അതെ.
അവിടെ ഒരു ബാറ്ററി ഉണ്ട്, 7-8 ആളൊക്കെ അതിൽ പോകും. അപ്പോൾ അങ്ങനെ ലക്നൗ, പിന്നെ കാൺപൂർ, അയോധ്യ, ഫൈസാബാദ് അതൊക്കെ കടന്നാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ ആദ്യം ഉസ്താദിൻ്റെ നാടായ മുബാറക്പൂരിലേക്കാണ് പോയത്. പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ, വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ സലഫി പ്രസ്ഥാനത്തിൻ്റെ അഹ്ലെ ഹദീസിൻ്റെ വളരെ പഴക്കമുള്ള പല സ്ഥാപനങ്ങളും നൂറ്റാണ്ടുകൾ. നമ്മൾ മിക്ക സ്ഥാപനങ്ങളും പോകുമ്പോൾ മിനിമം ഒരു നൂറ്റാണ്ടൊക്കെയാണ് അവിടുത്തെ പഴക്കം. അപ്പോൾ 1900 അല്ലെങ്കിൽ 1800-കൾ ഇതൊക്കെയാണ് ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപിത വർഷങ്ങളായിട്ട് അവിടെ അവരുടെ മെയിൻ ഗേറ്റിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവുക. മൗ എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്. മൗനാഥ് ഭഞ്ജൻ എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. പിന്നെ ബനാറസിലെ
മൗ ഒരു ജില്ലയാണ് തോന്നുന്നല്ലേ?
ജില്ലയാണോന്ന് എനിക്ക് ഓർമ്മയില്ല. മൗ
മൗ ഡിസ്ട്രിക്ട് അങ്ങനെ കേട്ടിട്ടുണ്ട്, സുഹൃത്തുണ്ടായിരുന്നു അവിടെ.
കേട്ടിട്ടുണ്ടാണ്. മൗനാഥ് ഭഞ്ജൻ എന്നാണ് ഇതിൻ്റെ പേര്.
ആ ആ ആ
അവിടെ 2-3 വലിയ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. ബനാറസിലെ ജാമിയ സലഫിയ സന്ദർശിച്ചു. ലക്നൌവിലെ നദ്വത്തുൽ ഉലമ സന്ദർശിച്ചു.
ഈ പഴയ സ്ഥാപനങ്ങൾ അതേപോലെ തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്തതാണോ അതോ റിനോവേഷനൊക്കെ നടത്തി സംരക്ഷിക്കണം?
ഇല്ല, അവിടുത്തെ സ്ഥാപനങ്ങളുടെ ഒന്ന് വെച്ചാൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന, മുസ്ലിം കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു നഷ്ടപ്രതാപത്തെക്കുറിച്ചുള്ളൊരു ഇതുണ്ടല്ലോ. ഒരു കാലത്ത് മുസ്ലിങ്ങൾ ഭരിക്കുകയും വലിയ സേവനങ്ങൾ അർപ്പിക്കുകയും അപ്പുറത്ത് ചെങ്കോട്ടയും താജ്മഹലും പോലുള്ള സംവിധാനങ്ങൾ വലിയ നിർമ്മിതികൾ ഉണ്ടാക്കുകയും ചെയ്ത സ്ഥലത്ത് ഇന്ന് അവിടുത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്, ഒരു ഈമാനും ഇതൊക്കെ ഉള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ചിന്തിക്കുകയാണെങ്കിൽ വളരെ വിഷമം തോന്നുന്ന ചില സംഗതികളുണ്ടാവും.
അതെ.
ഇപ്പോൾ സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ, രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥ ഒക്കെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ നമ്മളെ യാത്രയിൽ ഒരിടത്തും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ കാൺപൂരിൽ നിന്ന് നമ്മൾ ബസ്സിൽ ആണ് യാത്ര ചെയ്തത് മുബാറക്പൂരിലേക്ക്. അത് കടന്നു പോകുന്നത് അയോധ്യ വഴിയാണ്, അയോധ്യ ഫൈസാബാദ് വഴിയാണ്. ഹൈവേ ആണെങ്കിൽ നമ്മൾ ബസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ സുബഹി നിസ്കരിച്ചത്. ഇഷാവും സുബഹിയൊക്കെ ബസ് നിർത്തിയപ്പോൾ അവിടുത്തെ പബ്ലിക് ടാപ്പിൽ നിന്ന് വുളു അങ്ങനെ സുബഹി ബസ്സിൽ വെച്ച് നിസ്കരിക്കുമ്പോഴൊക്കെ പേടിയുണ്ടായിരുന്നു. കാരണം ബസ്സിൽ എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ടാവുമല്ലോ.
നിങ്ങൾ ബാച്ചിൽ എല്ലാവരും അന്ന് കൂടെ വന്നിട്ടുണ്ടോ?
എല്ലാവരും ഇല്ല. പിന്നെ നമ്മളെ PG ഇരുന്ന ആളുകളിൽ തന്നെയും ചില ആളുകളൊക്കെ പിന്നെ പകുതിക്ക് വെച്ച് ഇപ്പോൾ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
ഇരുന്ന ആളുകളാണ്.
അപ്പോൾ കുറച്ച് ആളുകളൊക്കെ പോയിരുന്നു. പിന്നെ ഒരാൾ പിന്നെ പനിയായിട്ട് ഉണ്ടായിരുന്നില്ല, തമിഴ്നാടുള്ള അബു സാലിഹ് എന്ന് പറഞ്ഞ സുഹൃത്ത്. അപ്പോൾ ബാക്കി നമ്മളൊരു 8 ആളാണ് ഇതിലുണ്ടായിരുന്നത്. പിന്നെ ഇതിന് പുറമെ ഹംസ ഷാക്കിർ അൽ ഹിക്കമി നമ്മളെ സീനിയറാണ്. മൂപ്പരും കൂടി ഇങ്ങനെ ആഗ്രഹം താല്പര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നു. പിന്നെ നമ്മുടെ തന്നെ മറ്റൊരു സീനിയറായിട്ടുള്ള ജിയാദ് എന്ന് പറയുന്ന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ചേർന്ന് നമ്മൾ തന്നെ നമ്മളെ ബാച്ച് ആളുകളും ചേർന്നാണ് ഈ യാത്ര പോയത്.
കുറേ പണ്ഡിതന്മാരെ, ഇൽമിൻ്റെ ബഹ്റായ കുറേ പണ്ഡിതന്മാരെ കാണാനും സംസാരിക്കാനും എല്ലാം സാധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ പോയ നമ്മളെ ലക്ഷ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരുന്നു. പിന്നെ അവിടെ നമുക്ക് അതിന് തൊട്ടടുത്തുള്ള എന്തെങ്കിലും കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കാണുക എന്നുള്ളത് ലക്ഷ്യമായിരുന്നു. ഒരുപാട് പണ്ഡിതന്മാർ എന്ന് പറയുന്നതിൽ നമുക്ക് കുറേ ഉത്തരേന്ത്യയിലുള്ള പണ്ഡിതന്മാർ, അവരെക്കുറിച്ചൊക്കെയുള്ള കുറേ കാഴ്ചപ്പാടുകൾ നമുക്ക് നല്ല വ്യക്തമായി രൂപീകരിക്കാൻ പറ്റി. അത് ചില പണ്ഡിതന്മാർ, ഇപ്പോൾ നമുക്ക് ഈ ഹദീസിൽ ഇജാസ് തന്ന ഒരു പണ്ഡിതനാണ് മഹ്ഫൂദുർ റഹ്മാൻ അൽ ഫൈലി എന്ന് പറയുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ മൗയിലെ ഫൈസ ആം എന്ന് പറഞ്ഞ ജാമ്യ, അത് 1902 ഇത് സ്ഥാപിക്കുന്നത്. അവിടെ വളരെ പ്രസിദ്ധരായ പണ്ഡിതർ പഠിച്ച ഒരു ജാമ്യയുടെ നമ്മുടെ ഉസ്താദ് മുബാറക് ഫുരി ഉസ്താദിൻ്റെ അനിയൻ ഷെയ്ഖ് റാഷിദ് ഹസൻ മുബാറക് ഫുരി വലിയ എഴുത്തുകാരനാണ്. 10-30 വയസ്സുള്ളെങ്കിലും ഇപ്പോഴും അറബി, ഉറുദു, പിന്നെ ലേഖനങ്ങളാകട്ടെ ഗ്രന്ഥങ്ങളാകട്ടെ ഇങ്ങനെ ഇടം മുറിയാതെ ഒഴുകി വരുന്നൊരു തൂലികയുടെ ഉടമയാണ് അദ്ദേഹം. ഇപ്പോഴും അനവധി ഗ്രന്ഥങ്ങൾ ഓരോ മാസം ഇങ്ങനെ ഫേസ്ബുക്കിലും പിന്നെ എക്സിലൊക്കെ അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ കാണാം.
കാണാറില്ല.
പുതിയ സാധനം ഇങ്ങനെ ഇറങ്ങി. പല ഉറുദുവിലും ഉണ്ടായിരുന്ന പല പഴയ ഗ്രന്ഥങ്ങളും അറബിയിലാക്കി. അദ്ദേഹം ജോലി ചെയ്യുന്ന അവിടെയാണ്, അദ്ദേഹം അവിടുത്തെ പ്രൊഫസറാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് വളരെ അവശനായ ഒരു സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന മഹ്ഫൂദ് റഹ്മാൻ ഫൈലിയെ കണ്ടു. അദ്ദേഹം നമ്മളോട് ഇങ്ങനെ ഒരു സദസ്സായിട്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നേരെ മുമ്പിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ 26 കൊല്ലം ഞാൻ ഇവിടെ സ്വഹീഹുൽ ബുഖാരി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, സ്വഹീഹുൽ ബുഖാരിയുടെ പ്രശസ്ത വ്യാഖ്യാനമാണല്ലോ ഫത്ഹുൽ ബാരി, ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി റഹിമഹുല്ലാ. അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരി ഒരൊറ്റ അക്ഷരം വിടാതെ ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് നമുക്കൊരു മനുഷ്യൻ കോൺഫിഡൻസോടെ പറയാമല്ലോ, ഫത്ഹുൽ ബാരി എത്ര വാള്യങ്ങളുണ്ട്, അത് ഒരൊറ്റ അക്ഷരം, കാരണം 26 കൊല്ലം സഹീഹുൽ ബുഖാരി പഠിപ്പിക്കണമെങ്കിൽ അതെന്തായാലും വായിച്ചിട്ടുണ്ടാവണം.
അതെ അതെ.
അത് ഭയങ്കര ഒരു സംഭവമായി മാറിയെന്ന് മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാനും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളവിടെ നിന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് തിരിച്ച് യാത്ര പുറപ്പെട്ട് വേറെ സ്ഥാപനത്തിലേക്ക് പോയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടന്നപ്പോൾ ഏകദേശം നടന്നു പോയി കുറച്ചപ്പുറത്ത് നിന്ന് പിന്നെ ഓട്ടോയിലോ അങ്ങനെ ഒന്നും പോകാനായിരുന്നു നമ്മളെ പ്ലാൻ. അപ്പം നമ്മളിങ്ങനെ നടന്നു പോയി ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ടാവില്ല, ഒരു 300 മീറ്ററോളം നമ്മളിങ്ങനെ നടന്നപ്പോൾ എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നമ്മളെ കൂടെ വരികയാണ്. അപ്പോൾ കൂടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ തന്നെ ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞൊരു തിരുവിലെത്തിയ ജംഗ്ഷനിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ് സലാമൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇദ്ദേഹം ഒരു സുന്നത്ത് പ്രാവർത്തികമാക്കിയതാണ്. അതാ ഒരു യാത്രികനെ നമ്മളെ വീട്ടിൽ നിന്ന് അതിഥിയെ യാത്രയാക്കുമ്പോൾ ഒരു സ്ഥലം വരെ, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നെങ്കിൽ മദീനയുടെ കുറച്ച് പുറത്ത് വരെ ചെന്ന് അവരെ യാത്രയാക്കുക എന്നുള്ള സുന്നത്ത്, തശീഅ എന്ന് പറഞ്ഞ സുന്നത്ത് അദ്ദേഹം പ്രാവർത്തികമാക്കിയാണ് നമ്മൾ കണ്ടത്.
അതെ അതെ
ഒരു സർജറി കഴിഞ്ഞ് അവശനായി ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല അദ്ദേഹം, എന്നിട്ട് നമുക്ക് വേണ്ടി അവിടെ വന്ന അദ്ദേഹമാണ് ഇത്ര ദൂരം നടന്ന് അവിടെ വരുന്നത്. അപ്പോൾ ആ സുന്നത്തുകൾ ജീവിതത്തിൽ കണ്ടു എന്നുള്ളതൊരു അദ്ദേഹം അത്രത്തോളം നമ്മൾ മുൻപരിചയമില്ല, നമുക്ക് വേണ്ടി അങ്ങനെ ചെയ്തു എന്നുള്ളതൊരു വലിയ നിരവധി പണ്ഡിതന്മാർ അവിടെ ഇഷ്ടംപോലെ, ഞാൻ ഓർമ്മയിൽ വന്നൊരു അനുഭവം സൂചിപ്പിച്ചു മാത്രം, ഒരുപാട് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതന്മാർ, ഇന്നത്തെ മദീന യൂണിവേഴ്സിറ്റിയിലെ ആദ്യകാലത്ത് പഠിച്ച ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യന്മാർ, ഇവരൊക്കെ നമ്മൾ കണ്ടു.
അതെ അതെ.
നമ്മുടെ തന്നെ ഉസ്താദുമാരുടെ ഉസ്താദുമാരാണ് ഇവർ. ഇപ്പോൾ അബ്ദുൽ മാലിക് സലഫി ഉസ്താദ് നമ്മളെ ജാമ്യയിലെ ഉസ്താദാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഉസ്താദായിരുന്ന പലരെയും ജാമ്യ സലഫിയ ബനാറസിൽ പോയപ്പോൾ കണ്ടു. അബ്ദുൽ മാലിക് സലഫി ഉസ്താദിൻ്റെ പല പദപ്രയോഗങ്ങളും പല ഉപദേശങ്ങളൊക്കെ എവിടെ നിന്നാണ് അതിൻ്റെ സ്രോതസ്സ് നമുക്ക് അവരെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് എഴുത്തിൻ്റെ മേഖലയിലൊക്കെ ഒരുപാട് പ്രോത്സാഹനം ഉസ്താദ് തരും. അങ്ങനെയുള്ള കുറേ ആളുകളെ നമുക്ക് കാണാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനൊക്കെ പറ്റി.
ഷെയ്ഖ് റാഷിദിനെ കുറിച്ച് ഉസ്താദിൻ്റെ വായെന്നും കുറേ കേട്ടിട്ടുണ്ട്, അഖി ഷെയ്ഖ് റാഷിദ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ അവിടെ കേരളത്തെ അപേക്ഷിച്ച് അവിടുത്തെ മതപഠന രീതികൾ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ മതപഠനത്തിന് അവിടെ പാരമ്പര്യമായിട്ട് തന്നെ ഒരു സിസ്റ്റം ഉണ്ട്. അത് പിന്നെ ഈ കാലഘട്ടത്തോട് യോജിച്ചതാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പിന്നെ അതിൻ്റെ മെത്തഡോളജികൾ ഒരു പക്ഷേ യോജിച്ചോളുന്നില്ല. ഒരു നമ്മൾ പറയുന്ന രീതിയിൽ പാരമ്പര്യ അധിഷ്ഠിതമായൊരു അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്നുള്ള നിലയിൽ ചില നെഗറ്റീവുകളുണ്ടാവും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ എന്നാൽ
ഹിഫ്ളാക്കുന്നതിൽ കുറച്ചുകൂടി വളരെ വ്യാപകമായിട്ടുള്ള സംഗതികളുണ്ട്.
ഹിഫ്ള് ഉണ്ട്, ഹിഫ്ള് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോയ ഒരു ഹദീസുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക യാത്ര ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ആളുകളും വിദ്യാർത്ഥികളത് ശ്രദ്ധിക്കുന്നതും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷേ മൊത്തത്തിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ കേരളത്തെയും അവിടെയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒന്ന് ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഓരോ ഗല്ലികളായി പ്രത്യേകം പ്രത്യേകം താമസിക്കുന്ന നമ്മൾ പറയാറുണ്ടല്ലോ. മുസ്ലിങ്ങളൊരു ഭാഗത്ത്, പിന്നെ അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിനുള്ളിലുള്ളൊരു പ്രശ്നമാണ് ഒരു പണ്ഡിതന്മാർ ഒരു ഭാഗത്തും സാധാരണക്കാർ വേറൊരു ഭാഗത്തും എന്നുള്ളത് അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ നമ്മളെ കൂട്ടായ്മ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. ഇവിടെയുള്ളൊരു സാധാരണ ഒരു അനുഭാവിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലുള്ളൊരു സാധാരണ അംഗത്തിന് പോലുമുള്ളൊരു തോന്നലുണ്ട്, ഞാനൊരു വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അല്ലെങ്കിൽ ഇന്നൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്, എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ദാവാ മേഖലയിൽ എനിക്ക് ചില റോളുകളുണ്ട് എന്നുള്ളത്. പക്ഷെ അവിടെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിനേക്കാളും വലിയ പണ്ഡിതന്മാർ അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിൽ അവർ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ടാവാം. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിനേക്കാൾ ബിരുദധാരികളെ ഇപ്പോൾ മദീന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കഴിഞ്ഞ എത്രയോ പണ്ഡിതന്മാരെ നമ്മളവിടെ കണ്ടു. നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് മദീനയിൽ നിന്ന് PG കഴിഞ്ഞവരെ കാണാൻ ബുദ്ധിമുട്ടാണ്. അവിടെ ഡോക്ടറേറ്റ് കഴിഞ്ഞ ഇപ്പോൾ പലരും ചോദിക്കുമ്പോൾ പറയാം, ഞങ്ങളെ ഇന്ന വിഷയം ഇന്ന അവിടുത്തെ തിസീസ് ഇതായിരുന്നു, ടൂറായിരുന്നു, എവിടെ നിന്നാണ് ജാമിഅ ഇസ്ലാമിയ മദീന എന്നാന്ന് പറയും.
ദക്തൂർ.
അപ്പോൾ നമ്മൾ ഞെട്ടു, ഇതെന്താ ഇവിടെ ഇത്രയധികം ആളുകൾ ഉണ്ടല്ലോ. പക്ഷേ ഒരു ഇല്ല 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 അഡ്മിനിസ്ട്രേഷൻ വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ എന്നുള്ള രൂപത്തിൽ ദാവാ പ്രവർത്തനങ്ങളുടെ രൂപത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ കഴിയില്ല.
അവരൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളും ഇല്ലാത്തതിന്റെ
എന്നാൽ ഒറ്റക്കും ഈ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ വളരെ വലിയ രചനകൾ നടത്തുന്ന ഇസ്ലാമിക രംഗത്ത് തന്നെ അക്കാഡമിക്കലി നല്ല സംഭാവനകൾ അർപ്പിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഈ രംഗത്ത് അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പോസിറ്റീവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നമ്മളീ അതെ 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 ഒരുപാട് ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ കേരള യൂത്ത് കോൺഫറൻസ് മലപ്പുറത്ത് നടന്നപ്പോൾ ഡൽഹിയിലെ സനാബിലിൻ്റെ ഡയറക്ടർ മൂപ്പരായിരുന്നല്ലോ വന്നത്.
കേരളത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ഉഷാറാണ് എന്നുള്ള
അപ്പോൾ റഹ്മാനി, മുഹമ്മദ് റഹ്മാനി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഗസ്റ്റിൻ്റെ കൂടെ ഞാനും അത് കൊണ്ടെടുക്കാനുണ്ടായിരുന്നു.
റഹ്മാനി സാഹിബ്.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ media wing IT media control റൂമിലേക്ക് അദ്ദേഹം കയറി. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ കൊണ്ടുപോയതാണ്. അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ എങ്ങനെ നടക്കുന്നത് ഈ ക്യാമറ, ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന പീസ് റേഡിയോ സ്റ്റുഡിയോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ സൗജന്യമായിട്ട് കുറേ ആളുകൾ നിർമ്മിച്ചെടുത്ത സംവിധാനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസം വരുന്നില്ല. എന്നിട്ട് അദ്ദേഹത്തെ നമ്മളവിടെ ആ കൺട്രോൾ ഇതിൽ കയറി അദ്ദേഹം ഭയങ്കര അത്ഭുതപ്പെട്ടു പറഞ്ഞു, നമ്മളെ നാട്ടിലൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് അൽഹംദുലില്ലാ നമ്മളത് അഹങ്കരിക്കല്ല.
കൂട്ടമായി പ്രവർത്തിക്കുമ്പോഴുള്ള ഒരു അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്ക് എടുക്കാം.
അതെ, ഒരു ബറക്കത്തും ഒരു കൂട്ടായ്മ എന്നുള്ളൊരു ഇതും വലിയൊരു ഇതായിട്ട് തന്നെ നമ്മൾ ഈ സാഹചര്യങ്ങൾ, നമ്മളിപ്പോൾ ഈ സ്റ്റുഡിയോ ആയിരുന്നാലും പീസ് റേഡിയോ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഫാമിലി ആയിരുന്നാലും അത് പഠിച്ചതിൻ്റെ വലിയ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ അതെ.
ഒരുപാട് സാധാരണക്കാരും പ്രൊഫഷണൽസും ഒക്കെ ചേർന്നിട്ടുള്ളതാണല്ലോ ഇത്.
ഈ യാത്രയിൽ ലൈബ്രറികളും മറ്റു സംഗതികളൊക്കെ സന്ദർശിച്ച ഉറുദു ഭാഷയിലുള്ള ഗ്രന്ഥശേഖരം എന്താണ് അതിനെ പിന്നെ?
ഉറുദു എന്നത് വളരെ സമ്പന്നവും അതുപോലെ തന്നെ പിന്നെ ഭാവനാത്മകവും ഒക്കെ നിറഞ്ഞൊരു സാഹിത്യവും ഒക്കെ നിറഞ്ഞൊരു ഭാഷയാണ്. വളരെ ഭംഗിയുള്ള, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭാഷയാണ്. ഞാൻ ചെറുപ്പത്തിൽ ഉറുദു പഠിച്ചിട്ടുണ്ട് എൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന്. ഉറുദു ഭാഷയിൽ നമ്മൾ അറബി ഭാഷയോട് കിടപിടിക്കുന്ന രൂപത്തിൽ തന്നെ ഇസ്ലാമിക രചനകൾ ഇന്ത്യൻ പണ്ഡിതന്മാരുടെ സംഭാവനകളായിട്ടുണ്ട്. അതിൽ അപ്പോൾ പഴയകാല സലഫി പണ്ഡിതന്മാരായിരുന്ന നവാബ് സിദ്ദിഖ് ഹസൻ ഖാൻ റഹിമഹുല്ല, ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും അവർക്ക് 300-400-ലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഷെയ്ഖ് റാഷിദ് ഹസൻ അൽ മുബാറക്പുരി, അദ്ദേഹം ഈ പറഞ്ഞ പല ഉറുദു ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വലിയൊരു സമ്പത്ത് പിന്നെ ഉറുദു ഭാഷയിൽ ഇസ്ലാമിക സാഹിത്യത്തിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ നമ്മളെ ഫത്ഹുൽ ബഹാരി അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ പോലും ഉറുദുവിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു അത്ഭുതമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാടിനേക്കാൾ കുറച്ചുകൂടി ഇസ്ലാമിക ലൈബ്രറികൾ അവിടെ ഉണ്ട്. പുരാതനമായ പല ശേഷിപ്പുകൾ. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ലക്നൗവിലെ നദൂത്തുൽ ഉലമയിലെ ലൈബ്രറി. അത് എണ്ണിക്കിടക്കാൻ കഴിയില്ല. അല്ലാമ ഷിബ്ലി നോമാനിയുടെ പേരിലുള്ള ലൈബ്രറിയാണ്. അത് ഒരു അത്ഭുതം തന്നെയായിരുന്നു ഒരു ലൈബ്രറി. അതുപോലെ ജാമ്യ സലഫിയിലെ 64,000-ലധികം ഗ്രന്ഥങ്ങളുള്ള ജാമ്യ സലഫിയിലെ 3 നിലകളിലായിട്ടുള്ള ലൈബ്രറി, അതൊക്കെ സിസ്റ്റമാറ്റിക്കും നല്ല രൂപത്തിൽ അത് കൊണ്ടെടുക്കുന്നു എന്നത് കൂടിയാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു പഠിക്കേണ്ട ഒരു പാഠം എന്ന് പറഞ്ഞാൽ പഴയകാല ഗ്രന്ഥങ്ങളെയും ചരിത്രങ്ങൾക്കും അവർ കൊടുക്കുന്നൊരു പ്രാധാന്യം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ മാസികകൾ പുറത്തിറങ്ങുക, ഉറുദുവിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും ഉണ്ടാവും ഒരു വളരെ വ്യവസ്ഥാ, അത് ആളുകൾ വായിക്കുന്നു ചെയ്യുന്നു എന്നുള്ളതാണ് സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങുന്നത്.
സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന മാസിക.
അത് ഇപ്പോൾ ജാമ്യ സലഫിയിലാണെങ്കിൽ അവിടെ അറബിയിൽ സൗത്തുൽ ഉമ്മ എന്ന് പറയുന്നൊരു മാസികയുണ്ട്, ഉറുദുവിൽ മുഹദ്ദിസ് എന്നുള്ള വല്ല മാസികയുണ്ട്. രണ്ട് മാസിക, ഉറുദുവിലുള്ള മാസിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് തുടങ്ങിയ കാലം മുതൽ അതുണ്ട്. അത് എന്താണ് ഒരു 50-60 കൊല്ലമായിട്ടുണ്ടാവും ഏകദേശം. അത് ഇങ്ങനെ മുടങ്ങാതെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അത്തരം പ്രാധാന്യം അവരതിന് കൽപ്പിക്കണം അല്ലേ?
എഴുത്തിനും പിന്നെ ഡോക്യുമെന്റേഷനും അവർ നമ്മളെക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്നു തോന്നിയിട്ടുണ്ട് ചരിത്രത്തിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അതിനൊക്കെ നെടുനായകത്വം വഹിച്ച നിരവധി പണ്ഡിതന്മാരുടെ വിശദമായ ചരിത്രം പലപ്പോഴും കിട്ടുന്നില്ല.
എവിടെയും കൃത്യമായിട്ട് കിട്ടലില്ല പല സ്ഥലങ്ങളിലായിട്ട്.
അതെ, പല ചെതറി കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചില പുസ്തകങ്ങളുടെ ലേഖനങ്ങളോ സോനിയറുകളിലെ ചില പേജുകളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് പോയി കണ്ടെത്തി പിന്നെ ശേഖരിക്കുക എന്നുള്ളത് നമ്മളൊരു ഡ്യൂട്ടി ആയിട്ട് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായ ഒരു സംഗതിയാണ്. അത് ഞാൻ അവിടെ നിന്ന് പിന്നെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും ഞാൻ ആദ്യം ഇങ്ങനെ ഉറുദുവിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തിലെയും പണ്ഡിതന്മാർക്ക് വേണ്ടി കിതാബുണ്ട്. ഇപ്പം ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഉറുദുവിൽ കിട്ടിയതാണ് താരീഖ് ഉലമായ ആസംഗഡ്, ആസംഗഡിലെ ഉലമായ പണ്ഡിതന്മാർക്കുള്ളത് ഒരു കിതാബാണ്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. താരീഖ് ഉലമ മുബാറക്പൂർ, അത് പക്ഷെ പേരെങ്ങനെയല്ല, അത് കിതാബുണ്ട്. ഖാദി അത്ഹർ മുബാറക്പൂരി എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്, അദ്ദേഹമാണ് അത് എഴുതിയത്. അപ്പം അങ്ങനെ പല ഓരോ നാട്ടിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി അവർ ചരിത്രം അവർ സംരക്ഷിക്കുന്നു എന്നുള്ളത് വലിയൊരു പോസിറ്റീവായിട്ടൊരു കാര്യമായിട്ട് തോന്നി. നമ്മളതിൽ കുറച്ച് പിറകിലാണെന്ന് തോന്നി കേരളത്തിലെ ആളുകൾ.
അതുപോലെ ഇത്തരം ലൈബ്രറികളൊക്കെ സന്ദർശിച്ചപ്പോൾ ഒരു ആദ്യ ഗ്രന്ഥങ്ങൾ അഥവാ കയ്യെഴുത്ത് പ്രതികളും മറ്റുമെല്ലാം ആധികാരികമായി കാണാനെല്ലാം സാധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും.
അതെ അതെ, കയ്യെഴുത്ത് പ്രതികൾ ഞാൻ പറയണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ നദ്വത്തുൽ ഉലമയുടെ ലൈബ്രറിയിൽ 6000-ലധികം കയ്യെഴുത്തു പ്രതികൾ, അത് ഖുർആൻ്റെ, വിശുദ്ധ ഖുർആൻ്റെ കയ്യെഴുത്തു പ്രതികൾ അടക്കമുള്ളൊരു ശേഖരമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലെയും ഒരിടത്തും നമ്മൾ കാണാത്തൊരു സംഗതിയാണ്. അത് ഒരു ഇസ്ലാമിക അക്കാഡമിക് കോളേജുകളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലോ ഒന്നും നമുക്കത് കാണാൻ കഴിയുന്നില്ല. ഈവൻ ഇപ്പോൾ ജാമിഅ ഹിന്ദിലാണെങ്കിൽ പോലും നമ്മൾ ഉസ്താദിനോടും മറ്റൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ തന്നെ ചരിത്രം, ഒരു ഇസ്ലാഹി ചരിത്രം, പണ്ഡിതന്മാരുടെ കിതാബുകളൊക്കെ മിനിമം നമ്മളത് ഡിജിറ്റൈസ് ചെയ്തെങ്കിലും നമ്മളത് സൂക്ഷിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അവിടെ ഒരു ഏരിയ അതെന്ന് വെച്ചാൽ ഈ മഖ്തൂത്തകൾ, കയ്യെഴുത്ത് പ്രതികൾ സൂക്ഷിക്കുമ്പോൾ അതിന് കുറേ സംഗതികളുണ്ടല്ലോ, അതിങ്ങനെ സാധാരണ പോലെ പെരുമാറാൻ കഴിയില്ല.
അതെ,
അപ്പോൾ അതിന് അവിടെ ചെന്നപ്പോൾ അതിനൊരു പ്രത്യേക ഏരിയ ഉണ്ട്, ഒരു റൂമുണ്ട്. അവിടുത്തെ ടെമ്പറേച്ചർ പോലും അവർ ഇത്ര അതിലാണ് കാത്തു സൂക്ഷിക്കുക.
അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് നശിക്കാതിരിക്കാനല്ലേ.
അത്രയും അവിടെ. പിന്നെ അതെ അതെ പിന്നെ ഒരു കെമിക്കൽ ഉപയോഗിക്കേണ്ടവർ, ഇപ്പോൾ നമ്മളൊരു പാറ്റാഗുളികയുടെ ഒരു മണമുള്ളൊരു വസ്തു ആ റൂമിൽ കയറുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഇതായിരിക്കും. ആ റൂമിൽ കയറുന്നതിന് മുമ്പ് അത് എപ്പോഴും അടച്ചിട്ടിരിക്കുകയായിരിക്കും. അങ്ങോട്ട് പ്രത്യേക ഇപ്പം നമ്മൾ ഗസ്റ്റുകളായിട്ട് അതിഥികളായിട്ടും പെർമിഷൻ തന്നാണ്. അതുപോലെ മഖ്തൂത്തുകൾ, ഈ കയ്യെഴുത്ത് പ്രതികൾ വായിക്കാൻ വേണ്ടിയുള്ള ലെൻസുകൾ, കാരണം അത് എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ, അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
അതെ.
അതിലൊരു ഖുർആൻ്റെ കയ്യെഴുത്ത് പ്രതിയൊക്കെ അത് അവിടുന്ന് ആൾ ആ ലൈബ്രറി നമുക്ക് തുറന്ന് കാണിച്ചു തന്നിരുന്നു. മാത്രമല്ല അവിടുത്തെ കയ്യെഴുത്ത് പ്രതികളിൽ അധികം ഒരു ഡിജിറ്റൈസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ചെയ്തത് നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്താൽ അവർ പെൻഡ്രൈവ് ആക്കി അതിൻ്റെ കോപ്പി നമുക്ക് തരും.
ഓ മാഷാ അല്ലാ.
അപ്പോൾ ഇത്ര പൈസ കൊടുത്താൽ ഇതിന് സൂക്ഷിച്ച് സാധനം.
ആർക്കൈവാക്കി സൂക്ഷിച്ച സാധനം നമുക്ക് കിട്ടും. ഇതിൽ പിന്നെ ഇപ്പോൾ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടും പഴയ ഡോക്യുമെൻറ്റേഷൻ വിഷയങ്ങൾ എടുത്തു പറഞ്ഞല്ലോ. നമ്മൾ മലയാളി അല്ലെങ്കിൽ കേരളത്തിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില അതിലേക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ എന്താണ് പിന്നെ മറ്റു നോട്ട് ചെയ്ത സംഗതികൾ?
അതിലേക്കൊന്ന് പിന്നെ വൈജ്ഞാനിക രംഗത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട ആളുകൾ അവിടെ വലിയ ഇപ്പം യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഇസ്ലാമിക ലോകത്ത് തന്നെ തലമുതിർന്ന പണ്ഡിതന്മാരിൽ നിന്നും അവർ പിന്നെ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്നു എന്നുള്ളത് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നി. അവരുടെ ഒരു കുറവൊരു ഓർഗനൈസേഷൻ രംഗത്താണെങ്കിൽ നമുക്കത് അൽഹംദുലില്ലാ വളരെ വ്യവസ്ഥാപിതമായി പിന്നെ നമ്മൾ അഹങ്കരിക്കല്ലെങ്കിലും ഒരു റാഹത്തിൽ നമുക്ക് പോകാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ ഒരു ഇസ്ലാമിക രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കുറച്ചും കൂടി അതിൽ ശ്രദ്ധിക്കുകയും പിന്നെ ഒരു രചനാത്മകമായൊക്കെ കുറച്ചും കൂടി വന്നിരുന്നെങ്കിൽ, കാരണം ഈ രചനകൾ എന്ന് പറയുന്നത് എപ്പോഴും അത് ഒരു ചരിത്രത്തിൽ നമുക്ക് പിന്നെയും നമുക്ക് ഇടം നേടിത്തരുന്ന സംഗതികളാണല്ലോ.
അതെ,
അപ്പോൾ അതിൽ അത് മാത്രമല്ല നമ്മൾ ബാക്കി ആകുന്ന നമ്മൾ ശേഷിപ്പുകളാണല്ലോ.
ബാക്കിയാക്കാൻ പറ്റുന്ന സംഗതികൾ.
അപ്പോൾ അതിൽ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നി. പിന്നെ ഈ പറഞ്ഞതുപോലെ ഹദീസിൻ്റെ മേഖലയിലായിരുന്നാലും ഇപ്പം നമ്മൾ തന്നെയും പോയി സനദ് ഇജാസ ആ ഒരു കണ്ണിയിൽ നമ്മളൊരു അംഗമാവുക എന്നുള്ളത് ഒരു എല്ലാവർക്കും കഴിയുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ നമ്മളത് കുറച്ചും കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമ്മൾ മുബാറക് ഫരീദ് ഉസ്താദിൻ്റെ ഒരു ആഗ്രഹം കൂടിയാണത്, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിലെ ഒരു ലക്ഷ്യമായി കാണുന്നതാണ് ഒരു സ്ഥലത്ത് ഭാവിയിൽ പിന്നെ ഇതിനു വേണ്ടി മാത്രം ഒരു ഇത് തുടങ്ങുക എന്നുള്ളത്.
നിങ്ങൾ ഇപ്പോൾ സനദ് ഇജാസ ഏത് ഷെയ്ഖിൻ്റെ അടുത്താണ് അങ്ങനെ?
ഇജാസ നമുക്ക് അവിടുന്ന് 3 ഷെയ്ഖ്മാരടുത്ത് നിന്നാണ് കിട്ടിയത്. നേരത്തെ പറഞ്ഞ മഹ്ഫൂദുർ റഹ്മാൻ ഫൈദി, പിന്നെ അബ്ദുറഹ്മാൻ അല്ലാമ ഉബൈദുള്ള റഹ്മാനിയുടെ രണ്ട് മക്കൾ അബ്ദുറഹ്മാൻ, അതുപോലെ അബ്ദുൽ അസീസ്.
മാഷാ അല്ലാ.
അബ്ദുൽ അസീസിൻ്റെ മകളെയാണ് പിന്നെ നമ്മൾ ഉസ്താദ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇവർ മൂന്നാളത്തു നിന്നാണ് നമുക്ക് പിന്നെ ഇജാസ കിട്ടുന്നത്. നമ്മളങ്ങനെ പറഞ്ഞു നടക്കലില്ല, പിന്നെ ഇജാസ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതുപോലെ തന്നെ അവിടുന്ന് കേരളത്തിലേക്ക് കേരളക്കാർ അല്ലെ കേരള ദൈവത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കേരള ദഅവത്തിലേക്കല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ പൊതുജനങ്ങളും അത് അവരുമായിട്ടുള്ളൊരു ബന്ധവും ഒരു കൂട്ടായ്മ എന്ന നിലയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഒരുപാട് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാർക്കിടയിലുള്ള കുറേ അസ്വാരസ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അവരൊരു കുറ്റമായി നമ്മൾ പറയുന്നതല്ലെങ്കിൽ പോലും ഒരു കുറ്റം പറയുക എന്നുള്ളതല്ല, പക്ഷേ അതൊരു അവർക്കിടയിലുള്ള പല പ്രശ്നങ്ങളും അത് മുസ്ലിം ഉമ്മത്തിനെ ആണല്ലോ അത് ബാധിക്കുന്നത്. ഇപ്പുറത്ത് ഒരു വലിയൊരു സമൂഹം അജ്ഞതയിലും ഈ പറയുന്നതുപോലെ ഷിർക്കിലും ഖുറാഫത്തിലൊക്കെ മുഴുകി കിടക്കുമ്പോൾ ആ ദാവത്തിൻ്റെ പ്രാധാന്യം ഇപ്പം നമുക്ക് വരും. ഇപ്പം നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ ഇടയ്ക്ക് പള്ളികളിൽ വെച്ച് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ചില പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. ആ സമയത്ത് ഞാനത് പിന്നെ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ എഴുതിയിരുന്നു. അതായത് നമ്മുടെ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇവിടെ നമ്മൾ കാരണം കേരളത്തിൽ എനിക്ക് തോന്നുന്നു 30-ലധികം ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുക ദാവത്തിൻ്റെ മേഖലയിൽ നമ്മൾ ഉറുദു ഭാഷയിലും മറ്റുമൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു മുസ്ലിങ്ങളുടെ ഇന്നത്തെ രാജ്യത്തെ നിലയെക്കുറിച്ചുള്ളൊരു അവബോധവും തൗഹീദും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൽകിയാൽ അത് വളരെ വലിയ നമുക്ക് ഇന്ത്യക്ക് നമ്മുടെ നാട്ടിന് ചെയ്യാൻ കഴിയുന്ന വലിയൊരു സേവനമായിരിക്കുമെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്.
മാഷാ അല്ലാ, അവസാനം പറഞ്ഞ നിർദ്ദേശം ഇവിടെയുള്ള അയൽ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ദഅവത്തും മറ്റു സംഗതികളും കൂടുതൽ ഊർജിതമാക്കുന്നത് വലിയ നല്ലൊരു നിർദ്ദേശമാണ് ഇൻഷാ അല്ലാ. അതിൻ്റെ ഒരു തലങ്ങളിൽ ഉണ്ട്. നമ്മുടെ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ വഴിവിളക്കിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു.
അതെ.
അതിൽ ഉറുദുവിൽ പ്രത്യേകമായി നമ്മൾ വഴിവിളക്കും വീഡിയോയും മറ്റു നേർവഴി പോലെ ഉള്ള സംഗതികളൊക്കെ അൽഹംദുലില്ലാ നടക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ സമകാലികം സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു. നമ്മുടെ പ്രത്യേകമായിട്ടും ഉത്തരേന്ത്യയിലെ യാത്രയെക്കുറിച്ച് അവിടെയുള്ള പണ്ഡിത ലോകത്തെ പരിചയപ്പെട്ടതിൻ്റെ അവിടെ പോലെ സന്ദർശിച്ചതിൻ്റെ ഭാഗമായി Ajmal Fouzan നമ്മളിപ്പം സമകാലികത്തിൽ ചേർന്നിട്ടുണ്ടായിരുന്നത്.